وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഹുവല്ലദീ അഖ്റജ അല്ലദീന കഫറൂ هو الذي أخرج الذين كفروا من أهل الكتاب من ديارهم لأول الحشر ما ظننتم أن يخرجوا وظنوا أنهم مانعتهم حصونهم من الله فأتاهم الله من حيث لم يحتسبوا وقذف في قلوبهم الرعب يخربون بيوتهم بأيديهم وأيدي المؤمنين فاعتبروا يا أولي الأبصار. ولولا أن كتب الله عليهم الجلاء لعذبهم في الدنيا ولهم في الآخرة عذاب النار. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്നും അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി കഴിവിന്റെ പരമാവധി അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്നും വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും വിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കുവാൻ പരിശ്രമിക്കണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, നമുക്കും നമ്മുടെ കുടുംബത്തിനുമെല്ലാം. ആറാം ഘട്ടത്തിലാണ് നാം ഉള്ളത്. ആറാം ഘട്ടത്തിലെ 4 റൗണ്ടുകൾ അവസാനിച്ചു. അഞ്ചാം റൗണ്ടിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ മാസം 59-ാം അധ്യായമായ സൂറത്തുൽ ഹഷറും 60-ാം അധ്യായമായ സൂറത്തുൽ മുംതഹനയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും തുടക്കം മുതൽ ഒടുക്കം വരെ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഹഷർ എന്നാൽ തുരത്തിയോടിക്കൽ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. രണ്ടാമത്തെ ആയത്തിൽ, ഇന്നത്തെ ക്ലാസ്സിൽ രണ്ടാമത്തെ ആയത്തിലുള്ള ഒരു പദമാണ് ഹഷർ എന്ന് പറയുന്നത്, തുരത്തി ഓടിക്കുക.
സൂറത്തുൽ ഹഷറിൽ ജൂതവർഗമായ യഹൂദി ഗോത്രങ്ങളായ ചില ആളുകളെ തുരത്തിയോടിച്ച സംഭവം അള്ളാഹു വിവരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഹഷർ എന്ന പേര് വന്നത്. പല സൂറത്തുകൾക്കും ഉള്ളതുപോലെ സൂറത്തുൽ ഹഷറിനും മറ്റൊരു പേരുണ്ട്. അത് സൂറത്തു നളീർ എന്നാണ്. സൂറത്തു നളീർ. നളീർ എന്ന് പറഞ്ഞാൽ പിന്നെ മദീനയിൽ ചില യഹൂദി ഗോത്രങ്ങളുണ്ടായിരുന്നു. പല ഗോത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗോത്രമാണ് ബനു നളീർ, അതുപോലെ ബനു ഖുറൈള. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി പിന്നെ ബനു ഖുറൈളയും ബനു നളീറും സമാധാന ചർച്ചയിൽ ഏർപ്പെടുകയും ഒരു സഖ്യം രൂപപ്പെടുത്തുകയും ചെയ്തിരുന്നു അവർ, നബിയും ഈ യഹൂദി ഗോത്രങ്ങളും. അഥവാ മുസ്ലിമീങ്ങൾക്കെതിരെ അവർ പടനയിക്കില്ല, ഇസ്ലാമിനെ ആക്രമിക്കാൻ ആരെങ്കിലും മക്കയിലെ ഖുറൈശികൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഒരിക്കലും ഖുറൈശികളോടൊപ്പം നിൽക്കുകയില്ല, മുസ്ലിമീങ്ങൾക്കെതിരെ നിൽക്കുകയില്ല എന്ന ഒരു സമാധാന കരാറിൽ ഈ ജൂതൻ ഗോത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ ഒരു സമാധാന ചർച്ചയുണ്ടാക്കിയിരുന്നു, ഒരു സഖ്യം രൂപപ്പെട്ടിരുന്നു. പക്ഷേ ഖന്ദഖ് യുദ്ധം നടന്നു. ആ ഖന്ദഖ് യുദ്ധം ഈ സഖ്യം ഉള്ള ഘട്ടത്തിലാണ് ഖന്ദഖ് യുദ്ധം നടക്കുന്നത്. ഈ സഖ്യമുണ്ടാക്കിയ ജൂതന്മാർ, പ്രത്യേകിച്ച് ഖുറൈള ഗോത്രം, മുസ്ലിമീങ്ങൾക്കെതിരിൽ ഖുറൈശികളെ സഹായിക്കുന്ന ഘട്ടമുണ്ടായി. ആ സമയത്ത് അവരുടെ ആ സഖ്യത്തിന് എതിരാണ്, പറഞ്ഞാൽ വാക്ക് പാലിക്കേണ്ടവരാണ്. നമുക്കറിയാം, യഹൂദികൾ എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. എങ്ങനെ തഞ്ചം കിട്ടിയാൽ മുസ്ലിമീങ്ങൾ ആക്രമിക്കുകയും ഇല്ലാതെയാക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു സ്വഭാവ ദൂഷ്യം എന്നും എക്കാലത്തും അവർക്കുണ്ട്. ഇന്നും അത് തുടരുകയും ചെയ്യുന്നു. നമുക്കറിയാം, ബനു ഖുറൈള ഖുറൈശികളെ സഹായിച്ചു. ആ കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖുറൈള ഗോത്രങ്ങളുമായി നേർക്ക് നേരെ യുദ്ധമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ഗോത്രമായിരുന്നു ബനു നളീർ, അഥവാ ഈ സൂറത്തിന്റെ മറ്റൊരു പേരാണ് സൂറത്തു നളീർ. ഒരു ഗോത്രത്തിന്റെ പേരാണ്, ജൂത ഗോത്രത്തിന്റെ പേരാണ് ബനു നളീർ. ഈ ബനു നളീറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി നടത്തിയ ഉടമ്പടിക്ക് എതിരെ പല വഞ്ചനകളും നടത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇസ്ലാമിനെയും സഹാബികളെയും ഒക്കെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബനു നളീറിന്റെ പ്രധാനിയായ ഒരു നേതാവായിരുന്നു കഅബ് ബിനു അഷ്റഫ്. കഅബ് ബിനുൽ അഷ്റഫ് ബനു നളീർ ഗോത്രക്കാരനാണ്. കഅബ് ബിനു അഷ്റഫ് ഒരു പ്രത്യേകക്കാരനായിരുന്നു, അഥവാ നല്ല കവിയാണ്, നല്ല കവിയായിരുന്നു. കവിതയുണ്ടാക്കി അത് പാടാനും അങ്ങനെ ഒരു ജനങ്ങളുടെ ജനമനസ്സിൽ ഒരു സ്ഥാനം കിട്ടിയ ഒരു വ്യക്തിയായിരുന്നു കഅബ് ബിനുൽ അഷ്റഫ്. ഈ കഅബ് ബിനുൽ അഷ്റഫ് എന്ന് പറയുന്ന ബനു നളീറുകാരനായ ഈ ജൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സത്യവിശ്വാസികളെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പല കവിതകളും ഉണ്ടാക്കുകയും ആ കവിത ആ നാട്ടിൽ പ്രചരിപ്പിക്കുകയും മുസ്ലിമീങ്ങൾക്കെതിരെ ഖുറൈശികളെ ഇളക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോ ബനു നളീറിന്റെ നേതാവായ കഅബ് ബിൻ അഷ്റഫിനെ കൊലപ്പെടുത്തുവാനുള്ള ഒരു ഏർപ്പാട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ വെച്ച് വമ്പിച്ച ഒരു പാറക്കല്ലുമായി കാത്തിരുന്ന്, മലയുടെ മുകളിൽ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കയറിയിരുന്ന് വലിയ പാറക്കല്ലുണ്ട്. എന്നിട്ട് താഴെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട പ്രവാചകന്റെ തലയിലേക്കിട്ട് അവരെ ഇല്ലാതെയാക്കുവാൻ പിന്നെ ഈ കഅബ് ബിൻ അഷ്റഫ് ചട്ടം കെട്ടിയതൊക്കെ ചരിത്രത്തിൽ കാണാവുന്നതാണ്. ഇത്തരം ഒരു ഘട്ടത്തിൽ ഇത്രയും പറഞ്ഞത്, ഇത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഖ്യത്തിൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ള ഈ ഗോത്രക്കാർ ബനു നളീറും ബനു ഖുറൈളയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇസ്ലാമിനെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മദീന വിട്ട് പോകണമെന്ന് അവരെ അറിയിക്കുകയും എന്നാൽ ഞങ്ങൾ ഒരിക്കലും മദീന വിട്ട് പോവുകയില്ല എന്ന മറുപടി പറയുകയും അങ്ങനെ കപടവിശ്വാസികളും അവരോടൊപ്പം ചേരുകയും എല്ലാം ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. ഇങ്ങനെ ഈ സമയത്ത് മുനാഫിഖുകൾ ജൂതന്മാർക്ക് ധൈര്യം നൽകി, നിങ്ങൾ അവരോട് മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്തോളൂ, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു. ജൂതന്മാർ പാവങ്ങൾ, അവർ വിശ്വസിച്ചു ഇവരുണ്ടാകുമല്ലോ എന്ന് കരുതി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കേട്ട് അവർ മദീന വിട്ട് പോകാതെ അവരുടേതായ ശക്തമായ ഒരു കോട്ടയുണ്ടായിരുന്നു. ആ കോട്ടയ്ക്ക് ഉള്ളിൽ വാതിലടച്ച് അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സുരക്ഷിതരാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ ഇരുന്നു. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും 20-ലേറെ ദിവസങ്ങൾ അവർ തമ്പടിച്ച ആ കോട്ടയെ വലയം ചെയ്തു. അവസാനം ആ കോട്ടയിൽ നിന്ന് പുറത്തു വരികയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്ത സാഹചര്യങ്ങളുണ്ടായി. ഭക്ഷണം കിട്ടാത്ത, വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി. നിങ്ങളെ ഞങ്ങൾ സഹായിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ മുനാഫിഖീങ്ങളും അവസാനം അവർ പിന്മാറി. ഗത്യന്തരമില്ലാതെ ജീവൻ അപകടത്തിലാണ്, ഞങ്ങൾ ചത്തൊടുങ്ങും എന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞങ്ങൾ സന്ധിക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിശ്വസിച്ചില്ല. ഇനി നിങ്ങളുമായി ഒരു സന്ധിയും ഇല്ല, നിങ്ങൾ ഈ നാട് വിട്ടു പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ആസൂത്രികമായ, എല്ലാ സമ്പത്തും കൊണ്ടുപോകാൻ പറ്റില്ല, കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടത്തോടെ കാര്യമായ സമ്പത്തൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ അവരുടെ സമ്പത്തുകൾ, കഴിയാവുന്ന സമ്പത്തുകൾ മാത്രം, അനുവദിക്കപ്പെട്ടത് മാത്രം കൊണ്ടുപോവുകയും ബാക്കിയുള്ള വിലപിടിച്ച സമ്പത്ത് മുഴുവനും അവിടെ നശിപ്പിച്ചുകൊണ്ടൊക്കെയാണ് ഈ ഗോത്രക്കാർ മദീന വിട്ടുകൊണ്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഹഷ്ർ എന്ന പേര് വന്നത്.
മറ്റൊരു കാര്യം, ഈ സൂറത്തിന്റെ പ്രത്യേകത, തസ്ബീഹിന്റെ വാചകം കൊണ്ട് ആരംഭിക്കുന്ന രണ്ടാമത്തെ സൂറത്താണിത്. ഒന്നാമത്തെ സൂറത്ത് കഴിഞ്ഞ റൗണ്ടിൽ നാം പഠിച്ചു, സൂറത്തുൽ ഹദീദ് അല്ലെ? സൂറത്തുൽ ഹദീദ് നമ്മൾ പഠിച്ചു. തസ്ബീഹ് കൊണ്ട് ആരംഭിക്കുന്ന രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഹഷ്ർ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെയാണ് ഇതിന്റെ ആമുഖമായി നാം മനസ്സിലാക്കേണ്ടത്. എന്താണ് സൂറത്തുൽ ഹഷ്റിന് ഈ പേര് വരാൻ കാരണം? ആ പിന്നെ ജൂതന്മാരാകുന്ന ആ ഗോത്രക്കാരെ മദീനയിൽ നിന്ന് തുരത്തി ഓടിച്ച സംഭവം വിശദീകരിക്കുന്നുണ്ട് സൂറത്തിൽ. അതിന്റെ ഒരു ആമുഖം പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തിന്റെ ആയത്തിന്റെ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഹുവൽ അസീസുൽ ഹകീം.
ഇതേ ആയത്ത് 57-ാം അധ്യായമായ സൂറത്തുൽ ഹദീദിൽ നാം പഠിച്ചിട്ടുണ്ട്. അതിന്റെ വിശദീകരണം എന്താണ് തസ്ബീഹ്, അതുമായി ബന്ധപ്പെട്ട വിശദീകരണം അവിടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. കഴിഞ്ഞ മാസം അതിലെ ഒന്നാമത്തെ ആയത്ത് തന്നെയാണ് ഇവിടെയും ഒന്നാമത്തെ ആയത്ത്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണത്? സൂറത്തുൽ ഹദീദിലെ ഒന്നാമത്തെ ആയത്തിൽ വമാഫിൽ അർള് എന്നില്ല, വഫിൽ അർള് എന്നേ ഉള്ളൂ. ഇവിടെ ഒരു മാ കൂടുതലാണ്. ഇവിടെ വമാഫിൽ അർളാണ്, സൂറത്തുൽ ഹദീദിൽ വഫിൽ അർളാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല.
സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്.
ആകാശങ്ങളിലും ഭൂമിയിലുള്ളതും എല്ലാം തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു. ഭൂമിയിലും ആകാശങ്ങളിലുമുള്ള എല്ലാം അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ട്, അവനെ പ്രകീർത്തിക്കുന്നുണ്ട്, അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്.
വഹുവൽ അസീസുൽ ഹകീം.
തീർച്ചയായും അള്ളാഹു അവൻ അജയ്യനാണ്, അതേ പ്രകാരം തന്ത്രജ്ഞനുമാകുന്നു. അള്ളാഹു അജയ്യനും തന്ത്രജ്ഞനുമാകുന്നു, അല്ലെങ്കിൽ അഗാധജ്ഞാനായ പ്രതാപശാലിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. ഇതാണ് ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം. വിശദീകരണം ആവശ്യമുള്ളവർക്ക് സൂറത്തുൽ ഹദീദിലെ ഒന്നാമത്തെ ആയത്തിന്റെ ക്ലാസ് കേൾക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ആയത്ത്.
ഹുവല്ലദീ അഖ്റജല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി മിൻ ദിയാരിഹിം ലിഅവ്വലിൽ ഹശ്ർ.
ഹുവ അവൻ, ആര്? അല്ലാഹു അവൻ, അല്ലദീ ഒരുത്തനാണ്, അഖ്റജ പുറത്താക്കി, പുറത്താക്കിയവനാണ്, അല്ലദീ അഖ്റജ പുറത്താക്കിയവനാണ് അവൻ. ആര്? അല്ലാഹു. ഹുവല്ലദീ അഖ്റജ പുറത്താക്കിയവനാണ് അവൻ. ആരെ പുറത്താക്കി? അല്ലദീന ഒരു വിഭാഗത്തെ, കഫറു അവർ അവിശ്വസിച്ചിരിക്കുന്നു. അപ്പൊ അവിശ്വസിച്ച അവരെ പുറത്താക്കിയവനാണ് അല്ലാഹ്. ഏത് അവിശ്വാസികൾ? മിൻ അഹ്ലിൽ കിതാബി വേദക്കാരിൽ നിന്ന്. അപ്പൊ വേദക്കാരിൽ നിന്ന് അവിശ്വസിച്ചവരെ പുറത്താക്കിയവനാണ് അല്ലാഹ്. എവിടെ നിന്നാ പുറത്താക്കിയത്? മിൻ ദിയാരിഹിം. ദിയാറ് വീട്, ദിയാറ് വീടുകൾ, ദാറ് വീട്, ദിയാറ് വീടുകൾ. മിൻ ദിയാരിഹിം അവരുടെ വീടുകളിൽ നിന്ന്.
ലിഅവ്വലിൽ
ഹശ്ർ, ഒന്നാമത്തെ നാടുകടത്തലിൽ. ഹശ്ർ നാട് കടത്തുക, തുരത്തുക. അവല് ഒന്നാമത്തെ, ലി അവ്വലിൽ ഹശ്ർ ഒന്നാമത്തെ നാടുകടത്തലിൽ. അപ്പൊ വേദക്കാരിൽ നിന്ന് അവിശ്വസിച്ചവരെ ഒന്നാമത്തെ നാടുകടത്തലിൽ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കിയവനാണ് ഹുവ അവൻ അല്ലാഹു. ഏതാണ് ഈ ഒന്നാമത്തെ പുറത്താക്കൽ? അത് നമ്മൾ ഇതിന്റെ ആമുഖത്തിൽ പറഞ്ഞു. ആമുഖത്തിൽ പറഞ്ഞില്ലേ, മദീനയിൽ നിന്ന് അവരെ പുറത്താക്കിയതിനെ കുറിച്ചാണ് ഇവിടെ ഒന്നാമത്തെ പുറത്താക്കൽ എന്ന് പറഞ്ഞത്. ഇനി മാ ളനന്തും അൻ യഖ്റുജൂ, മാ ളനന്തും നിങ്ങൾ ധരിച്ചില്ല, നിങ്ങൾ വിചാരിച്ചില്ല. ലൊന്ന് ഭാവന, വിചാരം. ലനന്തും നിങ്ങൾ ഭാവിച്ചില്ല, നിങ്ങൾ വിചാരിച്ചില്ല, നിങ്ങൾ ധരിച്ചില്ല എന്നൊക്കെ അർത്ഥം പറയാം. എന്ത്? അൻ യഖ്റുജൂ അവർ പുറത്തു പോകുമെന്ന് നിങ്ങൾ ധരിച്ചില്ല. വലൊന്നു അവർ ധരിക്കുകയും ചെയ്തു. വലൊന്നു അവർ ധരിക്കുകയും ചെയ്തു. അന്നഹും തീർച്ചയായും അവർ, മാനിഅതുഹും അവരെ രക്ഷിക്കുന്നതാണെന്ന്, ഹുസൂനുഹും അവരുടെ കോട്ടകൾ, മിനല്ലാ അള്ളാഹുവിൽ നിന്ന്. എന്താ പറഞ്ഞത്? അള്ളാഹു പറയാ മാ ളനന്തും അൻ യഖ്റുജൂ, അവര് പുറത്തു പോകുമെന്ന് നിങ്ങൾ ധരിച്ചിരുന്നില്ല. അവരെങ്ങനെയെങ്കിലും പുറത്താ, കാരണം അത്രയും ശക്തിയുള്ളവരാണ്, എല്ലാവിധ പിന്തുണകളും മുനാഫിക്കുകളുടെ ഭാഗത്ത് നിന്ന് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പുറത്താക്കാൻ കഴിയുമെന്ന ഒരു വിചാരം, ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഗോത്രക്കാരോ അവര് വലൊന്നു അന്നഹും മാനിഅതുഹും ഹുസൂനുഹും മിനല്ലാ, അതിശക്തമായ കോട്ടയാണത്, ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത കോട്ടയാണ്. ആ കോട്ടയിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും, ഞങ്ങൾ ഒരിക്കലും പുറത്തു പോകേണ്ടി വരികയില്ല. അള്ളാഹുവിൽ നിന്ന് തടുത്തു നിർത്തുവാനും രക്ഷിക്കുവാനും ഈ കോട്ടക്ക് കഴിയും എന്ന് അവർ ധരിക്കുകയും ചെയ്തു എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അവരുടെ ധാരണ അങ്ങനെയായിരുന്നു. പക്ഷേ അവരുടെ ധാരണക്കനുസരിച്ച്, വിചാരത്തിനനുസരിച്ചാണോ കാര്യങ്ങൾ വന്നത്? അല്ല. തുടർന്ന് അള്ളാഹു പറയുന്നു ഫഅതാഹുമുല്ലാഹു മിൻ ഹൈസു ലം യഹ്തസിബൂ. ഫഅതാഹുമുല്ലാഹ്, എന്നാൽ അള്ളാഹു അവരുടെ അടുക്കൽ ചെന്നു. അള്ളാഹു അവരുടെ അടുക്കൽ ചെന്നു. മിൻ ഹൈസു ലം യഹ്തസിബൂ, അവർ വിചാരിക്കാത്ത വിധത്തിലൂടെ, അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലൂടെ അള്ളാഹു അവരുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് വഖദഫ, അവൻ ഇട്ടുകൊടുക്കുകയും ചെയ്തു, ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ അർറുഅബ, ഭീതി, പേടിയെ അവരുടെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുത്തു. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോയാൽ രക്ഷയുണ്ടാവില്ല, പോകല്ലാതെ, നാട് വിട്ടു പോകല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് അതിശക്തമായ കോട്ടകൾക്കുള്ളിലാണ് അവരുള്ളത്. സഹായിക്കാൻ പുറത്തവർക്ക് ആളുകളുണ്ട്, എല്ലാവിധ സഹായങ്ങളും കിട്ടും. എന്നിട്ടും റഹ്മാനായ റബ്ബ് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവരുടെ അരികിലേക്ക് ചെന്നു മുസ്ലിമീങ്ങളെ സഹായിച്ചു. അവരുടെ ഹൃദയത്തിൽ അല്ലാഹു തആല ഭയമിട്ട് കൊടുത്തു. യുഖരിബൂന ബിഐദീഹിം. എന്നിട്ടോ യുഖ്രിബൂന, അവർ നാശപ്പെടുത്തിയിരുന്നു, ബുയൂതഹും തങ്ങളുടെ വീടുകളെ, ബിഐദീഹിം തങ്ങളുടെ കൈകളാൽ. നാശപ്പെടുത്തി, കേടുവരുത്തി എന്ന് പറഞ്ഞാൽ പലതും കൊണ്ടുപോകാൻ പറ്റില്ല അവർക്ക്. നാട് വിട്ട് പോകുകയാണ്, പോകുന്ന സമയത്ത് അവരുടെ വിലപിടിപ്പുള്ള പലതും ഇനി ഒരാൾക്കും അത് ഉപകരിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തു? ആ ഒരു ധാരണയോലൂടെ യുഖ്രിബൂന ബുയൂതഹും ബിഐദീഹിം, അവരുടെ വീടുകളെ അവർ തങ്ങളുടെ കൈകളാൽ തന്നെ നശിപ്പിച്ചിരുന്നു. എന്നിട്ടോ വഅൈദിൽ മുഅ്മിനീന ഫഅ്തബിറൂ യാ ഉലിൽ അബ്സ്വാർ. വഅൈദിൽ മുഅ്മിനീന, സത്യവിശ്വാസികളുടെ കൈകളാലും, ഫഅ്തബിറൂ, അതുകൊണ്ട് നിങ്ങൾ ഉറ്റ ആലോചിക്കുക, നിങ്ങൾ ചിന്തിക്കുക, യാ ഉലിൽ അബ്സ്വാർ, കണ്ണുള്ളവരെ, കാഴ്ചയുള്ളവരെ, ചിന്താശേഷിയുള്ളവരെ, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ചിന്തിക്കുക, ഉറ്റാലോചിക്കുക എന്നൊക്കെയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. രണ്ടാമത്തെ ആയത്തിൽ വന്ന പ്രത്യേകമായ പദങ്ങൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം, ഒന്ന് പ്രത്യേകം ഓർമ്മയിൽ ഉണ്ടാകണം, ഒന്ന് പഠിക്കണത്. ദാർ അതെല്ലാവർക്കും അറിയാം, ദാർ വീട്, ദിയാർ അതിന്റെ ബഹുവചനമാണ് വീടുകൾ. മറ്റത് നമ്മൾ പറഞ്ഞു ഹഷർ നാടുകടത്തൽ അല്ലേ, അല്ലെങ്കിൽ തുരത്തിയോടിക്കൽ എന്നൊക്കെയാണ് ഹഷറിന്റെ അർത്ഥം. ലൊന്ന് വിചാരം, ഭാവന, ലൊന്ന് അതിൽ നിന്നുള്ളതാണ് ലൊനൻതും, നിങ്ങൾ വിചാരിച്ചു, നിങ്ങൾ ഭാവിച്ചു. പിന്നെ ഖറജ പുറപ്പെട്ടു, ഖറജ പുറപ്പെട്ടു. പിന്നെ അതിലുള്ളൊരു പദമാണ് ഹുസൂൻ. എന്താണ് ഹുസൂൻ? അതൊരു പുതിയ പദമാണ്, ഇതുവരെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു നമ്മളെ സൂറത്തുകളിലൊന്നും. ഹുസൂൻ കോട്ടകൾ, ഹുസൂന് കോട്ടകൾ. പിന്നെ അതിലുള്ള പുതിയൊരു പദം റുഅബ്, റുഅബ് പേടി, ഭീതി, റുഅബ്. പിന്നെ അതേ പ്രകാരം ഖറാബ്, ഖറാബാക്കുക എന്നൊക്കെ നമ്മൾ സാധാരണ പിന്നെ മലയാളികളൊക്കെ പറയുന്ന ഒരു ഖറാബ് ഖറാബ് എന്നറിയില്ലേ, അതിൽ നിന്നുള്ളൊരു പദമാണ് ഇത് യുഖ്രിബൂന. ഖറബ് യുഖ്രിബൂന, അവർ കേടുവരുത്തുക. ഖറാബാക്കുക എന്ന് പറഞ്ഞാൽ കേടുവരുത്തുക. യുഖ്രിബൂന അവർ കേടുവരുത്തി. അപ്പൊ ഖറാബ് പറഞ്ഞാൽ കേടാക്കുക. അതേ പ്രകാരം ഖദഫ, അത് കഴിഞ്ഞ സൂറത്തിൽ വന്നിട്ടുണ്ട്. ഖദഫ അവൻ ഇട്ടുകൊടുത്തു, അവരുടെ ഹൃദയങ്ങളിൽ അർറുഅബ ഭീതിയെ, പേടിയെ ഇട്ടുകൊടുത്തു. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞ സൂറത്തുകളിലൊക്കെ വന്നു പോയതാണ്. അപ്പൊ ഈ പുതിയ പദങ്ങൾ ഒന്ന് ഗൗരവത്തിലെടുത്ത് അതൊന്ന് പിന്നെ എല്ലാവരും എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഒന്നുകൂടെ ഈ ആയത്തിന്റെ പദം, ആയത്തിന്റെ മൊത്തത്തിലുള്ള ഒരു സാരം നമുക്ക് പറയാം. സാരം മാത്രം. വേദക്കാരിൽപ്പെട്ട സത്യനിഷേധികളെ ഒന്നാമത്തെ നാടുകടത്തലിൽ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു നാടുകടത്തലും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ നാടുകടത്തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ബനു ഗോത്രക്കാരായ യഹൂദികളെ നാടുകടത്തിയ സംഭവമാണ് ഹഷറുൽ അവ്വലുൽ ഹഷർ എന്ന് പറഞ്ഞത്. എന്നാൽ മറ്റൊരു നാടുകടത്തൽ ഉണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ അള്ളാഹു തആല പിന്നെ ഇങ്ങനെ വേറെ നാടുകടത്തലുകൾ ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കാം അള്ളാഹു തആല അവ്വലുൽ ഹഷർ എന്ന് പറഞ്ഞത്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ ഖിലാഫത്ത് കാലത്ത് വീണ്ടും അവരെ നാടുകടത്തിയതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും അവ്വലുൽ ഹഷർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരെ നാട് കടത്തിയത് തന്നെയാണ്. അപ്പൊ വേദക്കാരിൽപ്പെട്ട സത്യനിഷേധികളെ ഒന്നാമത്തെ നാടുകടത്തലിൽ അവരുടെ സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കിയവനാണ് അള്ളാഹു. അവർ പുറത്തു പോകുമെന്ന് നിങ്ങൾ കരുതിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വഹാബികൾ ഒരു നിലക്കും അവരെ പുറത്താക്കാൻ കഴിയുമെന്നോ അവർ പുറത്തു വരുമെന്നോ നിങ്ങൾ കരുതിയിരുന്നില്ല. തങ്ങളുടെ കോട്ടകൾ അള്ളാഹുവിൽ നിന്നും തങ്ങളെ രക്ഷിക്കും എന്ന് അവർ വിചാരിക്കുകയും ചെയ്തു. ആര്? ഈ ബനു നളീറുകാര് ഞങ്ങളെ കോട്ടകളെ രക്ഷപ്പെടുത്തും, അള്ളാഹുവിൽ നിന്ന് ഞങ്ങളെ കോട്ട രക്ഷിക്കും എന്നവർ ധരിക്കുകയും ചെയ്തു. എന്നാൽ അവർ വിചാരിക്കാത്ത ഭാഗത്തുകൂടി അള്ളാഹുവിന്റെ ശിക്ഷ അവർക്ക് വന്നെത്തുകയും അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭയമിട്ടു കൊടുക്കുകയും ചെയ്തു. അവർ തങ്ങളുടെ വീടുകൾ സ്വന്തം കൈകൾ കൊണ്ടും സത്യവിശ്വാസികളുടെ കൈകൾ കൊണ്ടും നശിപ്പിക്കുന്നു. അപ്പോൾ കണ്ണുള്ളവരെ നിങ്ങൾ ശരിക്കും പാഠം പഠിക്കുവീൻ, നിങ്ങൾ ഉറ്റാലോചിച്ചു നോക്കുവീൻ എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ പുതിയ പദങ്ങളും ആ സാരങ്ങളും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. ഇനി മൂന്നാമത്തെ ആയത്ത്, ഇസ്ലാമിന്റെ മറ്റൊരു ശത്രുക്കളോടും ഇസ്ലാമിന്റെ മറ്റൊരാളോടും ഇങ്ങനെ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അത്രത്തോളം ഇസ്ലാമിനോടും ഇസ്ലാമിന്റെ ആളുകളോടും ശത്രുത കാണിച്ചവരാണ് ഈ യഹൂദികൾ. കാരണം ഒരിക്കലും ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ അവർ അനുവദിക്കുകയില്ല എന്ന് മാത്രമല്ല, പിന്നെ പല പ്രവാചകന്മാരുടെയും പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു, ഒരു അവസാന പ്രവാചകൻ വരുമെന്ന്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു, അവരുടെ വേദഗ്രന്ഥങ്ങളിൽ ഉണ്ട്, ഇനിയൊരു പ്രവാചകൻ വരുന്നുണ്ട്, ആ പ്രവാചകനെ സ്വീകരിക്കണം, അംഗീകരിക്കണം എന്നതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയോ വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾ മദീനയിൽ ഈ ജൂതന്മാർ ആ പ്രവാചകന്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്നു. ഇപ്പം വരും പ്രവാചകൻ, മൂസാ അലൈഹി ഇസ്ലാം തൗറാത്തിലൂടെ പറഞ്ഞ പ്രവാചകൻ വരും എന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരുന്നു. പക്ഷേ പ്രവാചകൻ വന്നു. പ്രവാചകൻ വന്നപ്പോ അവരുടെ വർഗത്തിൽപ്പെട്ടവരായില്ല, ഇസ്രായേലിയരിൽപ്പെട്ട ആൾ അല്ലാത്തതിനാലും മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിക്കാത്ത പല ആദർശങ്ങളും പല ബിദ്അത്തുകളും പല അനാവശ്യങ്ങളും ദുഷിച്ച ചിന്തകളും പാരമ്പര്യങ്ങളും ഈ മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിക്കാത്ത ഒരുപാട് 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 കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നവരായിരുന്നു അന്ന് ജൂതന്മാർ. അതുകൊണ്ട് തന്നെ അവരുടെ വർഗത്തിൽപ്പെട്ടവരായില്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു കാരണം. രണ്ടാമത്തത്, അവർ കൊണ്ട് നടക്കുന്ന പല ദുഷിച്ച സ്വഭാവങ്ങളെയും പ്രവർത്തനങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യം ചെയ്യുകയും അവരുടെ ആ പ്രവർത്തനങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ അംഗീകരിച്ചില്ല, അനുകൂലിച്ചില്ല എന്നതാണ് അവർക്ക് ഇസ്ലാമിനോടും പ്രവാചകനോടും ശത്രുതയും അസൂയയും ഉണ്ടാകാനുള്ള കാരണം. ഈ ആളുകൾ അവിടെ ഉണ്ടായാൽ ഒരിക്കലും ഇസ്ലാമിന്റെ സ്വൈര്യ ജീവിതം കഴിയില്ല എന്ന് കൃത്യമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് മറ്റൊരു സമൂഹത്തിനും ഇല്ലാത്ത വിധം ഇവരെ നാടുകടത്താൻ അള്ളാഹു തആല തീരുമാനിക്കുന്നത്. അതാണ് മൂന്നാമത്തെ ആയത്തിൽ അതിന്റെ കാരണം പറയുന്നത്.
ولولا أن كتب الله عليهم الجلاء لعذبهم في الدنيا
വലൗല ഇല്ലെങ്കിലും, വലൗല ഇല്ലെങ്കിലും, എന്തില്ലെങ്കിലും, അൻ കതബ എഴുതി വെക്കുക, കതബ കതബ എഴുതി, അൻ കതബ എഴുതി വെക്കൽ, രേഖപ്പെടുത്തി വെക്കൽ. ആര്? അല്ലാഹ്, അല്ലാഹു. അൻ കതബല്ല അല്ലാഹു രേഖപ്പെടുത്തി വെക്കൽ ഇല്ലെങ്കിലും, അലൈഹിം അവരുടെ മേൽ, എന്ത്? അൽ ജലാ നാട് കടന്നു പോകൽ, നാട് വിട്ടു പോകൽ. ജലാ പുതിയ പദാണ്, ജലാ നാട് വിടുക, ഒരു രാജ്യത്ത് നിന്ന് ആ രാജ്യം വിട്ടുകൊണ്ട് അടുത്ത രാജ്യത്തിലേക്ക് പോവുക, ജലാ നാട് വിടൽ. അപ്പൊ എന്താ പറഞ്ഞത്?
വലൗലാ അൻ കതബല്ലാഹു അലൈഹിമുൽ ജലാ, ഈ നാടു കടന്നു പോകൽ അവരുടെ മേൽ അള്ളാഹു രേഖപ്പെടുത്തൽ ഉണ്ടായിരുന്നില്ലെങ്കിലും,
രേഖപ്പെടുത്തൽ ഉണ്ടായിരുന്നില്ലെങ്കിലും, അള്ളാഹു രേഖപ്പെടുത്തിയതാണ്, അള്ളാഹു തീരുമാനിച്ചതാണ്. കാരണം ഇവരിവിടെ ഉണ്ടായാൽ ഇസ്ലാമിന് സ്വസ്ഥമായി സ്വൈര്യമായി വിഹരിക്കാൻ പറ്റില്ല, ആ തരത്തിലുള്ള ഉപദ്രവം ഇവർ നടത്തും. അതുകൊണ്ട് അള്ളാഹു തആല മറ്റു ശത്രുക്കളോടൊന്നും കാണിച്ചിട്ടില്ലാത്ത ഒരു കർശനമായ നിലപാട് റഹ്മാനായ റബ്ബ് രേഖപ്പെടുത്തി വെച്ചതാണ്. ഇനി അള്ളാഹു അത് അങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. അള്ളാഹു പറയാ, അങ്ങനെ രേഖപ്പെടുത്തൽ ഉണ്ടായിരുന്നില്ലെങ്കിലും
ലഅദ്ദബഹും ഫിദ്ദുന്യാ, ലഅദ്ദബഹും അവരെ ശിക്ഷിക്കുമായിരുന്നു, അവരെ അള്ളാഹു ശിക്ഷിക്കുക തന്നെ ചെയ്യുമായിരുന്നു. ഫിദ്ദുന്യാ ദുന്യാവിൽ വെച്ച്,
ദുന്യാവിൽ വെച്ചുകൊണ്ട് അവര് നാട് വിട്ടു പോകാതെ അത് അള്ളാഹു തആല തീരുമാനിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. എന്നാലും അവരല്ലാഹു തആല ബാക്കിയാക്കുമായിരുന്നില്ല. ശക്തമായ അതിശക്തമായ ശിക്ഷ അവർക്ക് ദുനിയാവിൽ അള്ളാഹു കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു.
വലഹും അവർക്കുണ്ട് ഫിൽ ആഖിറതി പരലോകത്തിൽ അദാബുന്നാർ നരകശിക്ഷ വേറെയും ഉണ്ട്.
അപ്പൊ നാട് വിട്ടു പോയത് കൊണ്ട് നാട് വിട്ടങ്ങ് പോയി. ഇനി അത് പോകാതെ അവരവിടെ ആ കോട്ടക്ക് ഉള്ളിൽ തന്നെ ഉണ്ട്, അവരവിടെ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. എന്നാലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയൂല. കാരണം ലഅദ്ദബഹും ഫിദ്ദുന്യാ, ദുനിയാവിൽ അള്ളാഹു മറ്റേതെങ്കിലും വിധത്തിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യുമായിരുന്നു. അള്ളാഹു ഉറപ്പിച്ചു പറയുന്നു. പരലോകത്തിൽ നരകശിക്ഷ അവർക്ക് വേറെയുമുണ്ട്. അപ്പൊ ഈ ആയത്തിൽ പുതിയ ഒരു പദം ഉള്ളത് ഏതാണ്? ജലാ. ആ പദം എല്ലാവരും ഓർമ്മയിൽ വെക്കുക. ജലാ, നാട് വിടുക, നാടു കടന്നു പോവുക എന്നൊക്കെയാണ് ജലാഇന്റെ അർത്ഥം. ഒന്നുകൂടെ ആയത്തിന്റെ പിന്നെ സാരം,
വലൗലാ അൻ കതബല്ലാഹു അലൈഹിമുൽ ജലാഅ ലഅദ്ദബഹും ഫിദ്ദുന്യാ വലഹും ഫിൽ ആഖിറതി അദാബുന്നാർ.
ഈ വീട് വിട്ടുപോകൽ, ഈ നാട് വിട്ടുപോകൽ അള്ളാഹു അവരുടെ മേൽ രേഖപ്പെടുത്തി വെച്ചില്ലെങ്കിൽ, വിധിച്ചിരുന്നില്ലെങ്കിലും ഇഹലോകത്ത് വെച്ച് തന്നെ അള്ളാഹു അവരെ മറ്റേതെങ്കിലും തരത്തിൽ ശിക്ഷിക്കുമായിരുന്നു. പരലോകത്ത് അവർക്ക് നരകശിക്ഷ വേറെയും ഉണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കുവാനും ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്തിനാ പ്രിയപ്പെട്ടവരെ? എന്തിനാ പഠിപ്പിക്കുന്നത്? ധിക്കാരികളായി ഇസ്ലാമിന്റെ ശത്രുക്കളായി ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പ്രവാചകനെയും ഒക്കെ ധിക്കാരികളായി ധിക്കരിച്ചുകൊണ്ട് നടന്നാലൊന്നും അല്ലാഹു തആല വെറുതെ വിടൂല. മുൻഗാമികളും ഇങ്ങനെയൊക്കെ എതിർത്തവരും പോക്കിരികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ ശക്തമായ ശിക്ഷയും താക്കീതുകളും അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുവാനും ബോധ്യപ്പെടുത്തുവാനുമാണ്. ചരിത്രങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം പാഠങ്ങളുമുണ്ട്. അതെല്ലാം പഠിക്കുക, പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.